എളിമയുടെ ഏറ്റവും ലളിതമായ ഒരു തലത്തിൽ നിന്നായിരിക്കും PMA ഗഫൂറിൻ്റെ എഴുത്തും ഭാഷണങ്ങളുമൊക്കെ നമ്മൾ അനുഭവിച്ചു തുടങ്ങുന്നത്. എന്നാൽ അത് അവസാനിക്കുമ്പോഴത്തേക്ക് മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ അത്യുന്നത വിധാനങ്ങളിൽ നമ്മൾ എത്തിയിട്ടുണ്ടാവും. പ്രയോഗങ്ങൾ, വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെയായിരിക്കും അദ്ദേഹം ഉപയോഗിക്കുന്നത്. വരൂ, ഈ ചിറകിൽ ഒളിക്കൂ എന്ന് പറയുമ്പോൾ തന്നെ ആ വിശാല വിഹായസ് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തള്ളക്കോഴിയുടെ ചിറകാകുന്നതും അതിനുള്ളിൽ അരുമയോടെ നിർഭയരായി ഒരു കമ്പിളിപ്പുതപ്പിൻ്റെ മിനുമിനുത്ത ചൂട് പറ്റി ഉറങ്ങുന്ന കുഞ്ഞുങ്ങളുടെ സൗഖ്യവും നമുക്ക് അനുഭവിക്കാനാകുന്നുണ്ട്. ഒരേ സമയം തന്നെ വായനോല്ലാസം തരുന്നതും അപ്പോൾ തന്നെ മനുഷ്യനായി ജീവിക്കാൻ നമ്മെ ആവേശം കൊള്ളിക്കുന്നതുമായ 28 കുറിപ്പുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഓരോ ചെറിയ കഥകൾ എന്ന് തന്നെ പറയാം. ഓരോ കഥകളും വായിച്ചു കഴിയുമ്പോൾ ഈ കഥയിലെ കഥാനായകനാവാൻ നമ്മുടെ മനസ്സ് കൊതിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് മനുഷ്യൻ്റെ സ്ഥായിയായ നന്മഭാവം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും മനുഷ്യർ തന്നെയാണല്ലോ. ഈ പുസ്തകത്തിലെ കുറിപ്പുകളിൽ ഏതാണ് ആദ്യം പറയേണ്ടത് എന്ന ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയിൽ ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു സോപ്പിൻ്റെ പരസ്യ സംവിധായകനായിട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തോട് ക്യാമറമാൻ ചോദിക്കുന്നു, നമ്മൾ ഏത് ഷോട്ടാണ് സാർ ആദ്യം എടുക്കേണ്ടത്? അപ്പോൾ അതിന് ശ്രീനിവാസൻ കൊടുക്കുന്ന മറുപടി, നമുക്ക് എല്ലാ ഷോട്ടും ആദ്യം എടുക്കാം എന്നാണ്. ഇതിലോരോ കുറിപ്പും ആദ്യം വായിക്കേണ്ടതാണ്, ആദ്യം പറയേണ്ടതാണ്. ഞാൻ ആദ്യം പറയാൻ പോകുന്ന ഭാഗം തിരഞ്ഞെടുക്കാനുള്ള കാരണം കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം. പുസ്തകം വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത് ഇങ്ങനെ ഒരു പോഡ്കാസ്റ്റ് പ്രോഗ്രാമായിട്ട് ചെയ്യണം എന്ന് മനസ്സിൽ വന്നതാണ്. അങ്ങനെയാണ് ഗഫൂറിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിക്കണമല്ലോ. കഴിഞ്ഞ മെയ് മാസം 3-ാം തീയതി മുതൽ 3-ാം തീയതികൾ എനിക്ക് പ്രധാനപ്പെട്ടതാണ്. 2025 മെയ് മാസം 3-ാം തീയതിയായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് EN Abdulla മൗലവി അള്ളാഹുവിൻ്റെ വിളി കേട്ട് മടങ്ങിപ്പോയത്. ആഗസ്റ്റ് 3 മൂന്നാമത്തെ 3-ാം തീയതിയായിരുന്നു. അന്ന് വൈകിട്ടാണ് ഞാൻ ഗഫൂറിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത്. ഞാനൊരു 2 പ്രാവശ്യം വിളിച്ചപ്പോഴും എന്തോ തിരക്ക് കാരണമൊക്കെ ആയിരിക്കും അദ്ദേഹത്തിന് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ ഉപ്പയുടെ ഖബർ സന്ദർശിച്ച് വീട്ടിൽ ഉമ്മയുടെ അടുത്ത് മടങ്ങി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഗഫൂർ എന്നെ തിരിച്ചു വിളിക്കുന്നത്. സാധാരണ ഉപ്പയുടെ ഖബറിൻ്റെ അടുത്തെത്തിയാൽ ഖബറിലെ വെളിച്ചം, വിശാലത, സൗഖ്യം, സമാധാനമൊക്കെ വാക്കാക്കി വ്യക്തമായിട്ട് പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയാറുണ്ട്. പക്ഷെ എന്തോ അന്ന് വാക്കുകളൊക്കെ എവിടെയോ തട്ടിത്തടഞ്ഞ് എനിക്കൊന്നും ഉരിയാടാനാവാതെ ഇത്തിരി നേരം ഞാൻ നിന്നുപോയി. ഒടുക്കം എൻ്റെ റബ്ബേ, എന്നെക്കാൾ അറിയുന്നവൻ നീയാണല്ലോ, എൻ്റെ വാക്കിനേക്കാൾ എൻ്റെ മനസ്സറിയുന്നത് നിനക്കാണല്ലോ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ച് മടങ്ങിപ്പോരുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീട്ടിൽ തിരിച്ചെത്തി ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് ഗഫൂറിനെ തിരിച്ചു വിളിക്കുന്നത്. അന്ന് വരെ P M A Gafoor എന്ന ആ വലിയ മനുഷ്യന് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ട് ഒരു പരിചയവുമില്ല. ഞങ്ങൾ അന്നോളം കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. എന്നിട്ട് പോലും എൻ്റെ കോള് കണ്ട് എന്നെ തിരിച്ചു വിളിച്ചു എന്ന ആ വലിയ മനസ്സുകൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വിളിക്കുന്ന സമയത്ത് ഈ പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നത് മാത്രമല്ല യാദൃശ്ചികത. ഈ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായമാണ് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടിയാണ്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. സാധുവായ ഒരു കർഷകൻ ചന്തയിൽ പോയി മടങ്ങുകയാണ്. വീട്ടിലെത്താൻ വേഗം കൂട്ടുന്നതിനിടയിൽ വനപ്രദേശത്ത് വെച്ച് വണ്ടിയുടെ ചക്രം ഊരിപ്പോയി. നന്നാക്കിയെടുക്കാൻ ഏറെ നേരമെടുക്കും. സന്ധ്യാനിസ്കാരത്തിനുള്ള സമയമായി. തുണി വിരിച്ച് നിസ്കരിച്ചു. എല്ലാ നിസ്കാരത്തിനും ശേഷം പതിവായുള്ള കുറേ പ്രാർത്ഥനകളുണ്ട്. അതെല്ലാം എഴുതി വെച്ച ഒരു പുസ്തകവും ഉണ്ട്. പക്ഷേ പുസ്തകം വീട്ടിലാണ്. അയാളാകെ നിരാശനായി. ഒരു പ്രാർത്ഥന പോലും ഓർമ്മയിലില്ല. മണ്ണിൽ പണി ചെയ്ത് പരുക്കനായി തീർന്ന കൈകൾ പ്രാർത്ഥനാപൂർവം ചേർത്ത് വെച്ച് കണ്ണടച്ച് സ്നേഹനിധിയായ രക്ഷിതാവിനോട് ഇങ്ങനെ മിണ്ടിപ്പറഞ്ഞിരുന്നു: എൻ്റെ പടച്ചവനെ, എനിക്കൊരബദ്ധം പറ്റി. നിന്നോട് പറയാൻ എഴുതി വെച്ചതൊന്നും ഇന്നെനിക്ക് പറയാനാകില്ല. പുസ്തകം വീട്ടിലാണ്, ഞാൻ ഈ കാട്ടിലുമാണ്. ഓർമ്മശക്തി തീരെയില്ലാത്ത വൃദ്ധനാണ് ഞാൻ. പുസ്തകം നോക്കാതെ ഒന്നും പറയാനാകില്ല. അതുകൊണ്ട് ഞാനിന്ന് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. നിനക്ക് കേൾക്കാവുന്നത്ര പതുക്കെ ഞാൻ അക്ഷരമാല ഉരുവിടാം. എല്ലാ ഭാഷകളുടെയും ഉടമയാണല്ലോ നീ. നിനക്കറിയാത്ത ഭാഷകളില്ല. ഈ അക്ഷരങ്ങളിൽ നിന്ന് ഞാൻ മറന്നുപോയ പ്രാർത്ഥനകളെല്ലാം നീ ചേർത്ത് വെക്കണേ. എൻ്റെ മറവിക്കും അബദ്ധത്തിനും മാപ്പേകണമേ. എത്രയോ രാവുകളിലെ പ്രാർത്ഥന എന്ന ഈ കുറിപ്പിൽ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്. മഴയില്ലാതെ ഉണങ്ങിപ്പോയൊരു നാട്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാട്ടുകാരെല്ലാം തീരുമാനിച്ചു. മൈതാനത്തേക്ക് ജനം കൂട്ടമായി ഒഴുകി. അക്കൂട്ടത്തിലൊരു ചെറിയ പെൺകുട്ടി മഴക്കോട്ട് ധരിച്ചാണ് വന്നിരിക്കുന്നത്. എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. പൊള്ളുന്ന ചൂടിലാണോ മഴക്കോട്ട് ധരിച്ചിരിക്കുന്നത്?
അവൾ മറുപടി കൊടുത്തു, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ നമ്മൾ വന്നത്? പ്രാർത്ഥന കേട്ട് ദൈവം മഴ പെയ്യിക്കുമല്ലോ. മഴ നനഞ്ഞാൽ എനിക്ക് പനി വരും, അതുകൊണ്ട് എടുത്തതാ മഴക്കോട്ട്. മഹാനായ ഖലീഫ ഉമറിൻ്റെ ഒരു പ്രാർത്ഥന ഈ കുറിപ്പിൽ അനുസ്മരിക്കുന്നുണ്ട്. എൻ്റെ റബ്ബേ, പ്രാർത്ഥന സ്വീകരിച്ചാലും ഇല്ലെങ്കിലും എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് എന്നിൽ നിലനിർത്തണമേ എന്നാണ് ആ പ്രാർത്ഥന. ദൈവത്തിൻ്റെ ഭൂമിയിൽ ദൈവത്തിൻ്റെ സൃഷ്ടികളായിട്ടും നമ്മൾ ജീവിതത്തിരക്കിനിടയിലൊക്കെ ചിലപ്പോൾ നമ്മെ തന്നെ മറന്നുപോകും. അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ കൈപിടിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു അവസരമാണ് പ്രാർത്ഥന. അവിടെ വാക്കും ഭാഷയും വിലയില്ലാ ചരക്കാണ്. നമ്മുടെ മനസ്സും മനസ്സിൻ്റെ പരിപൂർണമായ സമ്മതവുമാണ് കാര്യം. കൊടും ചൂടിലും മഴക്കോട്ട് ധരിച്ച് മഴയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ ബോധ്യം നമുക്കുണ്ടോ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി കൈനീട്ടുന്നതിന് മുന്നേ നാം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഈ പുസ്തകത്തിലെ ഓരോ കുറിപ്പുകളും ഇങ്ങനെ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ പരിമിതിയും കഴിവുകളും എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യ എപ്പിസോഡിൽ പറയാം, ഈ പുസ്തകം വില കൊടുത്ത് വാങ്ങി വായിക്കുന്നത് ഒരു പാഴുവേലയാകില്ല.